Shri Zachariah George അദ്ദേഹം ടെലിഫോൺ ലൈനിലുണ്ട്. Shri Zachariah George, N I എയുടെ അന്വേഷണം പി എഫ് ഐയുമായി ബന്ധപ്പെട്ട് അവസാനിക്കുന്നില്ല. ഇപ്പോൾ അറസ്റ്റിലായ ജാഫർ ഭീമന്റെ വിടയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ കേട്ടാൽ ഞെട്ടും. ഇയാൾ ഒരു ട്രെയിനറായിരുന്നു, മാസ്റ്റർ ട്രെയിനറായിരുന്നു. നിരവധി ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ ഇയാൾ ശ്രമിച്ച സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ എൻ I എയുടെ ഇടപെടൽ കൊണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിലെ പ്രധാനപ്പെട്ട ജില്ലയായ, രാഷ്ട്രീയ പ്രാധാന്യം ഒരുപാടുള്ള ജില്ലയായ കണ്ണൂരിൽ ഒളിത്താവളത്തിൽ കഴിയുകയായിരുന്നു ഇയാൾ. എൻ ഐ എ സംഘം അറസ്റ്റ് ചെയ്യുന്നത് വരെ ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എത്ര ഗൗരവതരമാണ് ഈ അറസ്റ്റ്? എങ്ങനെ കാണണം ഇയാളുടെ പ്രവർത്തനങ്ങളെ?
നമ്മൾ കേരളം എല്ലാത്തിലും നമ്പർ വൺ ആണെന്ന് പറയുമ്പം നമ്മൾ ഭീകരവാദത്തിലും നമ്പർ വൺ ആണോ എന്ന് നമുക്കിപ്പോൾ ചിലപ്പം തോന്നിപ്പോകും. പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയതിന് ശേഷം അതിലെ പ്രധാന പ്രതി താമസിച്ചത് കണ്ണൂരാണ്. ഇപ്പോഴും ഇത് കണ്ണൂർ പറയുന്നു. അപ്പൊ ആരൊക്കെ ഇതിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, ഇതിന്റെ പുറകിൽ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ആണോ കമ്മ്യൂണൽ ഇൻട്രസ്റ്റ് ആണോ എന്നുള്ളതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എനിക്ക് വ്യക്തമായിട്ടറിയാം, കേരള പോലീസിലുള്ള കുറേ ഉദ്യോഗസ്ഥന്മാർ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനൊരു കമ്മ്യൂണിറ്റിയെ മോശപ്പെടുത്തി പറയുമല്ല, എൻ്റെ ബാച്ചിൽ തന്നെ പെട്ട ചില ആൾക്കാർക്ക് ചില അന്തർധാരയൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൻ്റെ സമയത്തൊക്കെ അവർ ഓപ്പണായിട്ടൊക്കെ വന്നു. ഇപ്പോൾ തീർച്ചയായിട്ടും government servants conduct rule eighty one two പ്രകാരം നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. നാളെ നമ്മുടെ പേരിലൊരു കമ്മ്യൂണൽ ഇഷ്യൂ ആരോപിക്കണമെങ്കിൽ ആ പറയുന്ന ഉദ്യോഗസ്ഥന് തീർച്ചയായിട്ടും അങ്ങേയറ്റത്തെ ഇമ്പാർഷ്യാലിറ്റി, അതായത് I G M Gopalan sir twenty fourth November nineteen sixty സെവനില് ഇറക്കിയ message to the members of the പോലീസിനകത്ത് പറയുന്നുണ്ട്, പോലീസ് ഓഫീസേഴ്സ് ബയാസ്ഡ് ആകാൻ പാടില്ല, അവർ ഫെയർ ആൻഡ് ഇമ്പാർഷ്യൽ ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഗവൺമെൻറ് സർവൻസ് കോണ്ടക്ട് നയൻറ്റീൻ സിക്സ്റ്റിയിൽ ഈ പറയുന്ന എയ്റ്റി വൺ ടൂവിൽ ഈ പ്രൊവിഷനും പറയുന്നുണ്ട്. അപ്പം നാളെ ഒരാൾക്ക് അയാളെക്കെതിരെ ഒരു ആക്ഷേപം പറയാൻ സാധ്യതയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇഷ്യൂസിൽ നിന്ന് ഈ പ്രധാനപ്പെട്ട പ്രതികൾ നിൽക്കുന്ന ജാതിയിൽപ്പെട്ട ആൾക്കാർ മാറി നിൽക്കണം. പോലീസ് അക്കാഡമിയിൽ ഞാനുള്ളപ്പോൾ അവിടെ വർക്ക് ചെയ്ത ഒരു പോലീസ് ഓഫീസർ യൂണിഫോമിൽ പോയി എന്ന് സംസാരിക്കുന്നു. ഇപ്പൊ യൂണിഫോമിലുള്ള തിരിച്ചുള്ള ചില പോലീസ് ഓഫീസർമാർ അവിടെ ഇവിടെയും പോയി പാട്ട് പാടുന്നു. പാട്ട് പാടിക്കോട്ടെ, എന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ യൂണിഫോം ഇട്ടിട്ട് പിന്നെ അവരുടെ ജാതിയിലുള്ള പാട്ടൊക്കെ പാടാൻ പോകുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കണം. അപ്പോൾ ഒരിടത്തൊരു തീവ്രവാദം വരുമ്പോൾ അടുത്തടുത്ത് വേറൊരു തീവ്രവാദം വരും. അത് പോലീസിനകത്തെ പച്ചവെളിച്ചം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഈ പച്ചവെളിച്ചത്തിൽ
അതാണ് ശ്രീ Zachariah George, നമ്മുടെ ഈ കണ്ണൂര് നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട രണ്ട് പ്രതികൾ ഏറ്റവും ഒടുവിൽ ഭീമന്റെ വിടയും അറസ്റ്റ് ചെയ്ത് കണ്ണൂരിൽ നിന്നാണ്, കക്കാടംചാലിൽ നിന്നാണ്. കണ്ണൂരിലൊക്കെ ഇവർക്ക് അങ്ങനെ സംരക്ഷണമില്ലാതെ ഒളിച്ചു കഴിയാൻ സാധിക്കുമോ? ഈ കൈവെട്ട് കേസിലെ പ്രതി സവാദിനെ രാജ്യം മുഴുവൻ, ഇന്ത്യ ലോകം മുഴുവൻ അരിച്ചു പറക്കുമ്പോഴാണ് ഇവിടെ കണ്ണൂരിൽ സുഖമായി കഴിഞ്ഞിരുന്നത് ഇത്ര വർഷം. ഇത്ര സ്വാധീനമുണ്ടെന്ന് വിചാരിക്കണം. എവിടുന്നൊക്കെ സഹായം ലഭിക്കുമെന്ന് നമ്മൾ കരുതണം.
കണ്ണൂര് ആരുടെ ജില്ലയാണ്? നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ജില്ലയാണ് കണ്ണൂര്. അദ്ദേഹത്തിൻ്റെ ഭരണകാര്യത്തിലൊക്കെ ഭയങ്കര മികവാണെന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരൊക്കെ പറയുന്നുണ്ട്. ആ മികവുണ്ടെങ്കിൽ ഇതൊക്കെ അവിടെ നടക്കുമോ? ആരാണ് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? തീർത്തും ഇമ്പാർഷ്യലാണെന്നുള്ള ഒരു കാര്യമുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും വന്ന് താമസിക്കുമോ? അദ്ദേഹം കേരളത്തെ മുന്നോട്ട് നയിക്കാൻ പോകുമ്പോൾ ആദ്യം അദ്ദേഹം ശുദ്ധീകരിക്കേണ്ട അദ്ദേഹത്തിൻ്റെ സ്വന്തം ജില്ലയായ കണ്ണൂരിനെയാണ്. കണ്ണൂരിലെ ഭാഗ്യത്തിനിപ്പോൾ എന്തോ കണ്ണൂരിലെ കൊലപാതകങ്ങളൊക്കെ കുറേയൊക്കെ അവസാനിച്ചു. അത് ഒരു രീതി നല്ലതാണ്, അതൊക്കെ നല്ലതാണ്. പക്ഷേ ഈ തീവ്രവാദവും രാഷ്ട്രീയ അക്രമത്തെ പോലെ തന്നെ തീവ്രവാദ അക്രമവും ഇല്ലാതാക്കണം. നമുക്ക് ഇവിടുത്തെ മതനേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഇതെല്ലാം നേട്ടമാക്കുന്നു. They are fishing in troubled water. ചില ആൾക്കാർ വാട്ടർ ട്രബിൾ ചെയ്തിട്ടും കാശുണ്ടാക്കും, അല്ലെ നേട്ടം ഉണ്ടാക്കും. അപ്പം ഇതെല്ലാം മതത്തിൻ്റെ നമുക്കറിയാം, വയലാറിൻ്റെയും യേശുദാസിൻ്റെയും കൂടെ ഉള്ള ഒരു പാട്ടുണ്ടല്ലോ, ഏ മതങ്ങൾ മനുഷ്യൻ സൃഷ്ടിച്ചതാണ്, എന്നിട്ട് എല്ലാവരും മണ്ണ് പങ്കുവെക്കുന്നു. എത്ര അർത്ഥവത്തായിട്ട് വാക്കുകളാണ്. ഇവിടെ ഇതെല്ലാം എക്സ്പ്ലോയിറ്റ് ചെയ്യുവാണ്. എക്സ്പ്ലോയിറ്റ് ചെയ്ത് എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് മര്യാദയ്ക്ക് ജീവിക്കുന്ന മനുഷ്യനെ ഇവിടെ സ്വൈര്യം കിട്ടുന്നില്ല. ഈ രാജ്യത്തെ ഉത്തമ നിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട്. നിയമം കയ്യിലെടുത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് ഇവിടെ ഒരു പ്രശ്നവുമില്ല. അവർ സമിഷ്ടമായിട്ട് പോകുന്നു. ഇച്ചിരി പണം കൂടെ ഉണ്ടെങ്കിൽ ഏത് കുറ്റകൃത്യം ചെയ്തിട്ട് രക്ഷപ്പെടാം. അതൊക്കെയാണ് ഈ വക കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി മാത്രമല്ല, നേരത്തെ നമ്മുടെ I S S നിരോധിച്ചിരുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ അവർ പിന്നെ പി ഡി പി ആയിട്ട് വന്നു. സിമി നിരോധിച്ചു, സിമിയുടെ മുറിയെല്ലാം പൂട്ടി. പക്ഷെ നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോയും സ്റ്റേറ്റ് ഇന്റലിജൻസും ഒക്കെ എവിടാണ്? എന്തുകൊണ്ട് ഇമ്പാർഷ്യലായിട്ട് ഇത് കണ്ടുപിടിക്കുന്നില്ല? ഇത് കണ്ടുപിടിക്കാത്തത് കൊണ്ട് എന്ത് പറ്റുന്നു? ഇന്ത്യയുടെ വികസനത്തിന് ഉപയോഗിക്കേണ്ട ഫണ്ട് ഇപ്പം നമ്മൾ ലൈഫ് മിഷനിലൊക്കെ പലർക്കും വീടൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നു. ഈ തീവ്രവാദത്തിൻ്റെ എതിരെയൊക്കെ പോകുന്ന ആ ആക്ടിവിറ്റീസിന് വേണ്ടി ചെലവാക്കുന്ന കാശ് സത്യത്തിൽ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്നതല്ലേ? ഇന്റലിജൻസ് ഏജൻസി പിന്നെ നേരെ നിൽക്കുവാണെങ്കിൽ ഇതൊക്കെ ശരിയാകും. കണ്ണൂർ ഇങ്ങനെ ഒരാൾ ജീവിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ ഐ എക്കാർ വന്ന് പിടിക്കണോ? ഇവിടുത്തെ സ്റ്റേറ്റ് ഇന്റലിജൻസ് പരാജയമല്ലേ? എന്തുകൊണ്ട് സ്റ്റേറ്റ് ഇന്റലിജൻസ് ഉണരുന്നില്ല? ഞാൻ സ്റ്റേറ്റ് ഇന്റലിജൻസിലെ ആൾക്കാർ മോശമൊന്നും പറയത്തില്ല, ഞാനിവിടെ വർക്ക് ചെയ്താണ്, ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. പക്ഷെ അവരെ പ്രൊമോട്ട് ചെയ്യുന്ന, അവരെ എൻകറേജ് ചെയ്യുന്ന, അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന,
അല്ല സാർ, ഈ പോലീസിന്റെ കാര്യം പറയുമ്പോൾ സാർ പോലീസിന്റെ വിഷയം പറയുകയായിരുന്നു. അവിടുത്തെ ഈ സ്വാധീനങ്ങൾ നമുക്കറിയാം. ഇത് രാഷ്ട്രീയ സ്വാധീനമില്ലാതെ പോലീസിന് ചലിക്കാനാവാത്തൊരു സംവിധാനമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലുള്ളത് എന്നും കൂടി നമുക്ക് മനസ്സിലാകണം. അത് രാഷ്ട്രീയ കക്ഷികൾ അവരുടെ ലോക്കൽ നേതാക്കൾ എന്ത് പറയുന്നു, അതിനപ്പുറത്ത് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോലും അത്തരം കാര്യങ്ങൾ നടക്കുകയാണ്. ഇത്ര വലിയ ഗൗരവതരമായ കാര്യങ്ങളിൽ പോലും നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾക്ക് ശ്രദ്ധയില്ലാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് ഭീകരവാദം വളരുന്നു, ഇത്തരം ആളുകൾ ഒളിച്ചു താമസിക്കുന്നു, അവരെ കൊടുക്കണം, ഇത്തരം സംവിധാനങ്ങൾ ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് വിഘാതമായി അവരെ വളർത്താൻ അനുവദിക്കരുത് എന്നൊക്കെ വിചാരിക്കുന്നത് എന്തുകൊണ്ടാകും? അതിന് പോലീസിനെയും കൂടി അവർ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാകും?
അത് തീർച്ചയായിട്ടും പോലീസിനകത്ത് തന്നെ വർഗീയ ചിന്തകളുള്ള ഇഷ്ടം പോലെ പേരുണ്ട്. അവരിതിനെല്ലാം കൂട്ടുപിടിക്കും, ഇതിനൊരു ചൂട്ടുപിടിക്കും. പിന്നെ പോലീസ് അസോസിയേഷനുണ്ട്. പോലീസ് അസോസിയേഷൻ വെൽഫെയർ അസോസിയേഷനാണ്. ഇവിടെ പോലീസ് വെൽഫെയർ ബ്യൂറോ വന്നു കഴിഞ്ഞപ്പോഴേ പോലീസ് അസോസിയേഷൻ പിരിച്ചുവിടേണ്ടതാണ്. കൽക്കട്ടയിലെ മമതാ ബാനർജി രണ്ടായിരത്തി പതിനൊന്നിലെ പിന്നെ വെൽഫെയർ ബ്യൂറോ ഉണ്ടാക്കിയതിന് ശേഷം അവിടുത്തെ അസോസിയേഷൻ പിരിച്ചുവിട്ടു. ഈ അസോസിയേഷനൊക്കെ രാഷ്ട്രീയമായിട്ട് ചേരും. അസോസിയേഷന് പങ്കുണ്ട് പച്ചവെളിച്ചം. ഞാൻ Idukki crime branch S P ആയിരുന്ന സമയത്ത് അതിന് തൊട്ടു മുമ്പായിരുന്നു പ്രൊഫസർ ജോസഫിൻ്റെ അറ്റാക്ക്. അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തവരെല്ലാം ഇപ്പോൾ തിരിച്ചു വന്നു. അവർക്കൊക്കെ അവിടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുണ്ട്. അതിനകത്ത് പലരും ഇതിനെ ഹാർബർ ചെയ്യുന്നുണ്ട്. മൂന്നാറിൽ വന്ന് തീവ്രവാദികൾ വന്ന് താമസിച്ചു. അതിനെ സപ്പോർട്ട് ചെയ്ത പോലീസുകാരുണ്ട്. ഇവരെയൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. പോലീസിനകത്ത് ഈ രാജ്യത്തെ സെക്കുലർ കണ്ടന്റ്, ഈ രാജ്യത്തിൻ്റെ മതേതരത്വം, ഈ രാജ്യത്തെ ഭരണഘടന, അതിലെ ഉന്നത മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യൻ മാത്രമേ പാടുള്ളൂ. മതം വേണ്ടെന്നല്ല പറഞ്ഞ്, മതവും ദൈവവിശ്വാസവും എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ അത് അവർക്ക് സാൽവേഷനാണ്, സായുജ്യമടയാൻ, ദൈവത്തിലേക്ക് നന്മ ചെയ്യാൻ, ഇതൊക്കെ ആയിരിക്കണം. അല്ലാതെ മറ്റുള്ളവരെ വെട്ടാനും കൊല്ലാനും ഒന്നുമല്ല ഈ മതവും രാഷ്ട്രീയവും ഒക്കെ. രാഷ്ട്രം രാഷ്ട്ര നന്മയ്ക്കാണ്. Doctor A P J Abdul Kalam sir പറഞ്ഞു, മതവും രാഷ്ട്രീയവും രണ്ടും ചേരണം, എന്നിട്ട് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ പോലെയുള്ള ലോകപ്രശസ്തനായ ഏറ്റവും മഹാത്മാഗാന്ധി കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ തന്നെ കൂട്ടാവുന്ന ഒരു വലിയ വ്യക്തിത്വമാണല്ലോ അദ്ദേഹം. അദ്ദേഹം രാജ്യ അദ്ദേഹത്തിന്റെ ജാതി കൊണ്ട് അദ്ദേഹത്തെ ഐഡന്റിഫൈ ചെയ്തില്ല. അദ്ദേഹം മതേതരവാദിയായിരുന്നു. ഈ രാജ്യത്തിന് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു doctor A P J Abdul Kalam. അദ്ദേഹത്തിന് ജാതി മത ചിന്തകളൊന്നുമില്ല. അദ്ദേഹം നന്മയുടെ പര്യായമായിരുന്നു. അപ്പോൾ ഒരു ജാതി വെച്ചിട്ടല്ല, ഓരോ വ്യക്തി നന്നാകണം. മത നേതാക്കന്മാരെ ഇപ്പൊ എലക്ഷൻ വരുന്നു, അവിടെ എല്ലാവരും അവരെ വോട്ട് ബാങ്ക് നോക്കുവാണ്, ബാർഗെയിനിങ്, അവർക്ക് നടത്തുന്ന കോളേജുകള്, സ്കൂളുകള്, ഇതൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവര് ഇതിനൊക്കെ പോകുന്നത്. അപ്പൊ ഇതൊക്കെ മാറണം.
തീർച്ചയായും ശ്രീ സാർ, നമ്മൾ ഈ ജാഫർ ഭീമന്റെ വിടയുടെ പ്രവർത്തനങ്ങളിലേക്കൊന്ന് വന്നാൽ നമുക്കറിയാം അൻപത്തി ഒൻപതാമത്തെ ആളാണ് ഈ പി എഫ് ഐ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന ആൾ. എൻ ഐ എ ഇതുവരെ അറുപതോളം പേർക്ക് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞു. ആദ്യം അറസ്റ്റ് ചെയ്ത തൃശൂർ സ്വദേശി നബീൽ അഹമ്മദിന്റെ മൊഴിയിൽ നിന്നാണ് അന്വേഷണം ഇവിടേക്ക് എത്തുന്നത്. അതായത് കേരളത്തിൽ I S group സ്ഥാപിക്കുക, അത് ഖത്തർ, അഫ്ഗാൻ, സിറിയ, ഖത്തറിലെ അഫ്ഗാൻ സിറിയൻ സുഹൃത്തുക്കൾ വഴി I S ഭീകരരുമായി അടുപ്പം സ്ഥാപിക്കുന്നു. പെറ്റ് ലവേഴ്സ് എന്ന പേരിൽ സംഘടന ഉണ്ടാക്കുന്നു. ഇവർക്ക് ടെലഗ്രാം ഗ്രൂപ്പ് വരുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയ വഴി നേരിട്ട് ഒക്കെയുള്ള ഓപ്പറേഷൻസ് നടക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇനിയും ഇതിന്റെ കണ്ണികൾ അകത്താകാനുണ്ട്, വലയിലാവാനുണ്ട്, അന്തർദേശീയ ബന്ധങ്ങളുണ്ട്. അപ്പോൾ അന്വേഷണം ആ തരത്തിൽ കൂടി വ്യാപിപ്പിക്കണം. എൻ ഐ എ പോലെയുള്ളൊരു സംഘടനയ്ക്ക് അതിനുള്ള പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളുമായി ചേർന്നുള്ള സംയുക്ത ഓപ്പറേഷൻസ് അന്വേഷണമൊക്കെ ഈ ഘട്ടത്തിൽ വേണ്ടിവരും. നിരവധി ആളുകൾ മറ്റു രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം ഈ ഭീകര സംഘടനയൊക്കെ ചേർന്നവരുണ്ട്. അവരെ അടക്കം ഈ വിഷയത്തിൽ പ്രതിചേർത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ വ്യാപകമായി ഈ വിഷയത്തിൽ ഇനിയും ശ്രദ്ധ വേണമെന്നുള്ളതല്ലേ ഇതിന്റെ അർത്ഥം?
അത് തീർച്ചയായിട്ടും ഇത് എനിക്ക് ഞാൻ പ്രധാനമായിട്ട് കാണുന്നത് പാകിസ്ഥാൻ എന്ന് നമ്മുടെ ബദ്ധ ശ- ശത്രുക്കളായിട്ട് കഴിയുന്നു. അവരൊരിക്കലും ഒരു വാറും ഇന്ത്യയുമായിട്ട് ജയിച്ചിട്ടില്ല. അപ്പൊ അവർ നേരത്തെ അവർ വിഘടനവാദം ഇവിടുന്ന് തലതിരിഞ്ഞവരെ കൊണ്ടുവന്ന് പാകിസ്ഥാനിൽ കൊണ്ട് ട്രെയിൻ ചെയ്യുന്നു. അതാണ് നമ്മൾ കണ്ട് പഴയൊരു ആ, സിമി ക്യാമ്പ് വാഗമണിലും ഒക്കെ നടത്തിയ ക്യാമ്പ് കഴി അവരെ പാകിസ്ഥാനിൽ എത്തിച്ച് ട്രെയിൻ ചെയ്തിട്ട് പിന്നെ അജ്മൽ കസബൊക്കെ വന്ന് മുംബൈ ടെറർ അറ്റാക്ക് നടത്തിയ പോലൊക്കെ ചെയ്യാനാണ് ഇരുന്നത്. പക്ഷേ പെട്ടെന്ന് ലോകത്ത് ഈ പിന്നെ ഇറാഖ് അമേരിക്ക യുദ്ധമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് സിറിയയിലൊക്കെ തീവ്രവാദം നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ വലിയ ഡൈമെൻഷനിൽ ഫോം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവരുടെ ആക്ടിവിറ്റീസ് ഒരു ഗ്ലോബൽ നോട്ടിലാണ്. ഏ, പിന്നെ അവര് എവിടെയും പോയി പ്രശ്നങ്ങളുണ്ടാക്കും, അതിന് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കും. ഇപ്പം തന്നെ നമ്മുടെ തൊട്ടടുത്ത് അഫ്ഗാനിലെ ഡെമോക്രാറ്റിക് റൂൾ എടുത്ത് കളഞ്ഞിട്ട് അവിടെ തീവ്രവാദം പ- അതിലേക്ക് ചെന്നെത്തി. അവരാണ് അവിടെ ഭരിക്കുന്നത്. അവിടെ ആ, മാനുഷിക മൂല്യങ്ങളില്ല. ഇന്റർനാഷണൽ ഡിക്ലറേഷൻ ഓൺ ഹ്യൂമൻ റൈറ്റ്സിന്റെ ആർട്ടിക്കിൾ ടു വൺ ഡിക്കകത്ത് പറയുന്നുണ്ട്, all human beings are born free, equal in right and dignity. അവിടെ റൈറ്റും ഡിഗ്നിറ്റി ഒന്നുമില്ല. മത നേതാക്കന്മാർ പറയുന്നത് വളരെ പിന്നെ തീവ്രമായ നിലപാടുകളനുസരിച്ച് മനുഷ്യർ ജീവിക്കാൻ നിർബന്ധിക്കുന്നു. അവർ ലോകത്ത് മൊത്തം സ്പ്രെഡ് ചെയ്യും. ഇത് പാകിസ്ഥാൻ അഡ്വാൻറ്റേജ് എടുത്തുകൊണ്ട് ഇന്ത്യയിൽ ഈ തീവ്രവാദത്തിന് വേണ്ടി അവർ ഫണ്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ടെറർ ഫണ്ടിങ് ഉണ്ട്. നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിനകത്ത് ഗോൾഡ് വന്നിറങ്ങി നൂറ്റി അറുപത് കിലോ ഉണ്ടെന്നാണ് കസ്റ്റംസ് പറഞ്ഞത് അവരുടെ പിന്നെ ഫൈനൽ റിപ്പോർട്ടിനകത്ത്. പക്ഷെ മുപ്പത് കിലോ മാത്രമേ കണ്ടുപിടിച്ചുള്ളൂ. ബാക്കി നൂറ്റി മുപ്പത് കിലോ എവിടെ പോയി? ടെറർ ഫണ്ടിങ് ആണോ? എന്തിനാണോ? ഇതൊക്കെ കണ്ടുപിടിക്കണ്ടേ? എൻ I വന്ന് അന്വേഷിച്ച് പാട്ടിന് പോയി. കേരള പോലീസ് അന്വേഷിക്കുന്നില്ല, കസ്റ്റംസ് നൂറ്റി മുപ്പത് കിലോ കണ്ടുപിടിക്കുന്നില്ല, ഇ ഡി കണ്ടുപിടിക്കുന്നില്ല. എന്നെ പിന്നെ ഇതാര് കണ്ടുപിടിക്കണം? ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഈ വരുന്ന കാശുകൾ ഡ്രഗിൽ കൂടി വരുന്നത്, നാർക്കോ ടെററിസം ഉണ്ട്, നാർക്കോട്ടിക് ബിസിനസ്സിനകത്ത് അഫ്ഗാനിൽ നിന്ന് വരുന്നുണ്ട്, അവിടെ നിന്ന് പിന്നെ ഗോൾഡൻ ട്രയാങ്കിൾ വഴി വരുന്ന പണങ്ങളൊക്കെ എവിടാണ് ചെല്ലുന്നത്? ഇതൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് നമ്മുടെ രാജ്യത്ത് സമാധാനം ഉണ്ടാക്കാനും, ഞാൻ പറയുന്ന എല്ലാവരും ജീവിക്കണം, അന്തസ്സായിട്ട് ജീവിക്കണം, അവരുടെ മതവിശ്വാസങ്ങളിൽ അവരെ ആ, വളരെയധികം ചേർന്ന് നിന്ന് ജീവിക്കണം. പക്ഷെ ഒരാളെ ഹാം ചെയ്യരുത്.
ശരി,
എല്ലാവർക്കും മ്യൂച്വൽ റെസ്പെക്ട് വേണം.
ശരി,
എല്ലാവർക്കും മ്യൂച്വൽ റെസ്പെക്ട് വേണം, കൊടുക്കണം.
നന്ദി സാർ, നന്ദി സാർ താങ്കളുടെ പ്രതികരണത്തിൽ. ഏതായാലും എൻ ഐ എയുടെ കസ്റ്റഡി